നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ദോശയ്ക്ക് ചമ്മന്തി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ലേസിന്റെ ഒരു ഭാഗം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തമ്മിത്തല്ല് നടക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പോഴിതാ തയ്യക്കാരന് മർദ്ദനമേൽക്കുകയാണ്. മർദ്ദനം മാത്രമല്ല, മർദ്ദനത്തിനൊടുവിൽ കുത്തി പരിക്കേൽക്കുകയും ചികിത്സയിലിരുന്ന വ്യക്തി മരിക്കുകയും ചെയ്തിരിക്കുന്നു. ടൈലറെ കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നതിന് പിന്നിൽ ഒളിവിൽ പോയ ഹോട്ടൽ ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പാൻസ് തയ്ച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കേറ്റത്തിനൊടുവിലാണ് ഇയാൾ ആക്രമണം നടത്തിയത്. കടയിലെത്തി കത്രിക കൊണ്ട് തയ്യൽക്കാരനെ കൊലപ്പെടുത്തിയ ഇയാൾ മുങ്ങുകയായിരുന്നു. തൂത്തുക്കുടി ശ്രീ വൈകുണ്ഠം സേന്തുകല്ലൂർ സ്വദേശിയും നാഗർകോവിലെ ഹോട്ടൽ ജീവനക്കാരനുമായ ചന്ദ്രമണി എന്ന 37 വയസ്സുകാരനാണ് അറസ്റ്റിലായത്. തിട്ടുവിള സ്വദേശിയും നാഗർകോവിൽ ഗദ്ദി സ്കൂളിന് സമീപം ഈ തയ്യൽക്കട നടത്തി വന്ന ശെൽവം എന്ന 60 വയസ്സുകാരനെയാണ് കൊന്നത്. വ്യാഴാഴ്ച രാത്രിയോടുകൂടി തയ്യൽക്കടയിൽ പോയ ആളാണ് ശെൽവം കുത്തേറ്റ് മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. തുടർന്ന് സ്ഥലത്തെത്തിയ വടശ്ശേരി പോലീസ് നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നാണ് ചന്ദ്രമണിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. കുത്തിയ ശേഷം ഒളിവിൽ പോയ ചന്ദ്രമണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാൻസ് തയ്ച്ചതുമായി ബന്ധപ്പെട്ട വാക്കേറ്റത്തെ തുടർന്നാണ് കൊലപ്പെടുത്തിയത് എന്നാണ് വിവരം. അതേസമയം ഹോം നേഴ്സിന്റെ മർദ്ദനത്തെ തുടർന്ന് ചികിത്സയിൽ കഴിഞ്ഞ 59-കാരൻ മരിച്ചു. പത്തനംതിട്ട തട്ട സ്വദേശി ശശീന്ദ്രൻ പിള്ളയാണ് മരിച്ചത്. അൽഷിമേഴ്സ് രോഗിയായ ശശീന്ദ്രൻ പിള്ളയെ ഒരു മാസം മുമ്പാണ് ഹോം നേഴ്സ് വിഷ്ണു അതീവ ക്രൂരമായി മർദ്ദിച്ചത്. നഗ്നനാക്കി നിലത്തിട്ട് വലിച്ചിഴക്കുന്ന ദൃശ്യവും പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ കൊടുമൺ പോലീസ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. മരണത്തിന് കാരണം ഹോം നേഴ്സ് ആണെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. വീട്ടുകാർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. മർദ്ദിച്ച ശേഷം നഗ്നനാക്കി നിലത്തിട്ട് വലിച്ചിഴക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മർദ്ദനത്തെ തുടർന്ന് ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു. വീട്ടിനുള്ളിൽ പല ഭാഗത്തായി പോലീസ് രക്തക്കറ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിൽ ഹോം നേഴ്സും ശശീന്ദ്രൻ പിള്ളയും മാത്രമാണ് താമസിച്ചിരുന്നത്. ശശീന്ദ്രൻ പിള്ളയ്ക്ക് വീണ് പരിക്കേറ്റാണെന്നാണ് കളവ് പറഞ്ഞാണ് വിഷ്ണു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ പരിക്കുകളിൽ ഡോക്ടർമാർക്ക് സംശയം തോന്നിയപ്പോഴാണ് വീടിനുള്ളിലെ CCTV ബന്ധുക്കൾ പരിശോധിച്ചത്. അങ്ങനെയാണ് കൊടും ക്രൂരത പുറത്തറിഞ്ഞത്. ജോലി ആവശ്യത്തിനായി ശശീന്ദ്രൻ പിള്ളയുടെ ഭാര്യയും മറ്റു കുടുംബാംഗങ്ങളും തിരുവനന്തപുരം പാറശാലയിലാണ് താമസം. രോഗബാധിതനെ പരിചരിക്കാൻ ഏജൻസി വഴിയാണ് വിഷ്ണുവിനെ ജോലിക്ക് നിർത്തിയത്. CCTV ഉള്ളതുകൊണ്ട് മാത്രമാണ് സംഭവം പുറത്തറിഞ്ഞതെന്ന് വാർഡ് അംഗമായ പ്രസാദ് പറയുന്നു. അടുക്കളയിൽ നിന്നാണ് നഗ്നനായ മനുഷ്യനെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത്. തല കൊണ്ടുവന്ന ഭിത്തിയിലിടിച്ചതിന്റെ ചോരപ്പാടുകൾ ഇപ്പോഴും അവിടെയുണ്ട്. എഴുന്നേറ്റ് നടക്കാനിരിക്കാൻ ശശീന്ദ്രൻ പിള്ളയുടെ രണ്ട് കാലും ഇവൻ തല്ലി ഒടിച്ചതാണ്. തല കൊണ്ടുവന്ന ഭിത്തിയിലിടിപ്പിച്ച ഇവൻ സ്ഥിരം മദ്യപാനി കൂടിയാണ്. എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ വേണ്ടിയാണ് കട്ടിലിൽ അടിച്ചൊടിച്ച് ഇട്ടിരുന്നത്. മദ്യപിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ ഈ പരുവത്തിലാക്കിയത്. വാർഡംഗമായ പ്രസാദ് പ്രതികരിച്ച വാക്കുകളായിരുന്നു ഇത്. മറവി രോഗമുള്ളതിനാൽ ശശിധരൻ പിള്ളയ്ക്കൊപ്പം എപ്പോഴും ഉണ്ടാകണമെന്ന് ബന്ധുക്കൾ വിഷ്ണുവിനോട് നിർബന്ധം പറഞ്ഞിരുന്നു. തന്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയായി. ശരീരഭാരം കൂടിയ ശശീന്ദ്രൻ പിള്ളയെ എഴുന്നേൽപ്പിക്കുന്നത് അടക്കം പരിചരണം പ്രയാസകരമായിരുന്നു. ഇതെല്ലാം വൈരാഗ്യത്തിന് കാരണമായി എന്നും അതിനാൽ മർദ്ദിച്ചെന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. വിഷ്ണു സ്ഥിരം മദ്യപാനിയാണെന്നും പോലീസ് പറയുന്നുണ്ട്. സത്യത്തിൽ ആ CCTV ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇതൊന്നും തന്നെ നമുക്ക് വായിക്കാൻ പോലും തോന്നില്ല. അത്രയ്ക്ക് മരവിപ്പിക്കുന്ന, ഹൃദയം മരവിപ്പിക്കുന്ന വാർത്തകൾ, ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റൊരിടത്ത് പാൻസിന്റെ കാര്യം, തയ്ച്ച പാൻസിന്റെ കാര്യവും പറഞ്ഞ വാക്ക് തർക്കത്തിലുണ്ടായി 60 വയസ്സുകാരൻ ഒരു 37 വയസ്സുകാരൻ കൊല്ലുന്നു. മറുവശത്ത് ഏകദേശം 60 വയസ്സുകാരൻ, പ്രായമൊക്കെ തന്നെ ഒന്നുപോലെ തന്നെയാണ്. 60 വയസ്സുകാരനായ അൽഷിമേഴ്സ് ബാധിതനായ അദ്ദേഹത്തെ നോക്കാനായി എത്തിയ, പണം കൊണ്ട് മൂടാനുള്ള സ്വത്തൊക്കെയും ആൾബലവും ഒക്കെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഒരു രോഗം വന്നപ്പോൾ സ്വന്തം അച്ഛനെ നോക്കാൻ ജോലി ഭാരം കാരണം മക്കൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മറ്റുള്ള ആളുകളെ ഇങ്ങനെ പരിചരണത്തിനായി വെച്ചത്. പക്ഷേ അപ്പോഴാണ് ഇത്തരത്തിൽ CCTV ഉള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അനുഭവിച്ച ഈ ഒരു അവസ്ഥ എല്ലാവർക്കും മനസ്സിലായത്. പക്ഷേ ഒരു പക്ഷേ CCTV ഇല്ലാതിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, അവിടെ എന്ത് സംഭവിച്ചു എന്ന് പുറം ലോകം പോലും അറിയുമായിരുന്നില്ല.